ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സോമൻചേട്ടനാണെന്ന നമ്മുടെ ടീം, പുള്ളി ലോകത്തെ ഏറ്റവും കൂടുതൽ വേഗതയേറിയ നടത്തക്കാരനാണ്. അപ്പൊ പുള്ളിയെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ് നടക്കാൻ വേണ്ടി. ഇവിടുന്ന് പുളിയന്മല വരെ നടന്ന് പോകുന്നതായിരിക്കും.
ഓക്കെ, പുളിയമല.
ബാക്കി ഇത് രണ്ട് വാക്ക് പറഞ്ഞു.
മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ കേരളത്തിലുടനീളം നടന്ന് മത്സരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്.
ഉറക്കെ പറഞ്ഞു
അതുകൊണ്ട് എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണവും വിലയേറിയ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടാകണം. മത്സരിക്കാൻ പറ്റുന്ന ആളുകൾ മുഴുവൻ വന്ന് മത്സരിക്കണം. ഇത് നാൽപ്പതാമത്തെ മത്സരമാണ് കേരള ഇടുക്കി ജില്ലയിലെ. ഇനി ബാക്കി മറ്റ് സ്ഥലങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കമ്പംമെട്ടിൽ നിന്നാണ് മത്സരം തുടങ്ങുന്നത് തുടങ്ങുന്നത്.
നടക്കാം. അപ്പൊ ഓക്കെ, നമ്മള് എല്ലാം കൂടി സ്വാഗതം ചെയ്തിരിക്കുന്നു.
ഓക്കെ ഓക്കെ
കിലോമീറ്റർ ഉണ്ടെന്നറിയോ?
എവിടെ വരെയാ എവിടെ വരെയാ?
പുളിമല
അവിടെ വരെ പോകാനാണോ ഉദ്ദേശിക്കുന്നത്?
എന്നാണ് ആഗ്രഹം.
ഉം. സാറും ഉണ്ട് കൂടെ. ഓ- ഓട്ടമാണോ നടത്തമാണോ?
അപ്പൊ
ഓട്ടമല്ല, നടത്തം.
നടത്തം.
അപ്പൊ നമ്മുടെ രണ്ട് സാറന്മാരും കൂടെ നടക്കാൻ പോവാണ്.
Okay, thank you.
സാറിന് പേര് അഷറഫ്. അപ്പൊ ഓക്കെ,
ഇതിനു മുമ്പ് ഇങ്ങനെ ഫീൽഡിൽ പോയിട്ടുണ്ടോ? ഒരു നടത്ത മത്സരം ഒന്ന്
പറഞ്ഞു.
അപ്പം ഒരു നടത്ത മത്സരമാണ്. സാറ് ഇവിടെ വന്നപ്പോൾ കൂടിയതാണ്. സോമൻചേട്ടൻ ലോകം മൊത്തം നടക്കുന്ന ആളാണ്. അപ്പം നല്ല സെറ്റപ്പായിട്ട് ഭാവിയിൽ നടന്ന് എല്ലാവരും നല്ല ഇതാകട്ടെ. ഓക്കെ.
നമ്മളിത് എന്തിന്റെ എന്തിന്റെ ഭാഗമായിട്ടാ?
ഓക്കെ.
ഉം, ആണ്.
കടന്നു വരുന്ന പതിനഞ്ചാം തീയതി രാവിലെ പത്ത് മണി. ഈ നടത്ത മത്സരം സ്പോൺസർ ചെയ്യുന്നത് Sangamam hotel Kumbam, Emmanuel furniture Kattappana, Salkara hotel central junction Anachal. ഈ നടത്ത മത്സരം കാണുവാനും കണ്ടാസ്വദിക്കുവാനും ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
ഞായറാഴ്ച രാവിലെ പത്ത് മണി നടത്ത മത്സരം കമ്പംമെട്ടിൽ നിന്നും ആരംഭിക്കും. ഈ നടത്ത മത്സരം കരുണാപുരം ഗ്രാമപഞ്ചായത്ത് president Shrimati Mini Prince flag off ചെയ്യും. കരുണാപുരം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരുടെ മന്ത്രിസ്ഥാനത്ത് ആരംഭിക്കുന്നു. ഈ നടത്ത മത്സരം കാണുവാനും ആസ്വദിക്കുവാനും നടത്ത മത്സരം ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പതിനഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്ക് കമ്പംമെട്ട് മുതൽ പുളിയൻമല വരെ രാജ്യത്തെ ഏറ്റവും വേഗത കൂടിയ സീനിയർ നടത്തക്കാരൻ സോമൻ ചക്കിടിച്ചാലിൽ നടക്കുന്നു. താല്പര്യമുള്ള സീനിയേഴ്സിന് ഈ മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. മത്സരത്തിൽ
ഏകദേശം പത്ത് കിലോമീറ്റർ സ്പീഡിലാണ് നടക്കുന്നത്. അപ്പം നടന്ന് നമ്മളിവിടെ ഒരു അപ്പം അപ്പൊ നമ്മുടെ സോമചേട്ടൻ നേരെ പുളിയന്മ കമ്പംമെട്ടിൽ നിന്ന് എത്തി ഇവിടെ വന്നിരിക്കുകയാണ്. ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ സാറ് സെക്കൻഡ് നേടിയിരിക്കുകയാണ്. ഒന്നര മണിക്കൂറും കൊണ്ട് കമ്പംമെട്ടിൽ നിന്ന് ഇവിടെ വരെ ഇവര് നടന്നെത്തിയിരിക്കുകയാണ്. അപ്പൊ സെക്കൻഡ് നമ്മുടെ ഈ സാറാണ്. ഒന്ന് ഹൈ. ഞങ്ങളുടെ ചേർത്തൂടെ തന്നെയാണ്, എന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സാണ്. പുള്ളി ഈ ലോകം മൊത്തം ഓടി ഇങ്ങനെ നടന്ന് ഫുള്ളായിട്ട് ഓട്ടത്തിന് തന്നെ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഓട്ടമല്ല, നടത്ത മത്സരം, അത് സോറി, നടത്ത മത്സരത്തിന് വേണ്ടി ഇങ്ങനെ നടക്കുന്ന ആളാണ്. രാജ്യം ഫുള്ള് നടന്ന ആളാണ്. ഇത് സാറിന് വീട്
വീട് ആനച്ചാൽ മുതുവാൻകുടി.
ആനച്ചാല് മുതുവാങ്കുടിയിലുള്ള സാറാണ്. ഇവിടെ ഫോറസ്റ്റിന്റെ ജോലിയാണ്, എക്സൈസിന്റെ ജോലിയാണ്.
എക്സൈസ് എക്സൈസ്.
അപ്പൊ അതൊന്നും പറഞ്ഞു, എക്സൈസിന്റെ ജോലിയാണ്. അപ്പൊ സാറ് ഞങ്ങള് പുളിയന്മല വന്നപ്പോ അവിടെ നിന്ന് കൂടി, അല്ല കമ്പംമെട്ടി വന്നപ്പോൾ അവിടുന്ന് കൂടിയാണ്. അപ്പൊ സാറിന് ഞങ്ങൾ പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷമുണ്ട്.
എൻ്റെ പേര് അഷ്റഫ് കെ എം. ഞാൻ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ പ്രിവന്റീവ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ കമ്പംമെട്ട് എക്സൈസ് ചെക്ക് പോസ്റ്റിലാണ് നിലവിൽ വർക്ക് ചെയ്യുന്നത്. ഇടുക്കി മദേഴ്സ് ചാരിറ്റബിൾ സൊസൈറ്റിയും സെവൻ ടു ബ്ലോഗ് യൂട്യൂബ് ചാനലും ചേർന്ന് സംഘടിപ്പിച്ച ഈ നടത്ത മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിച്ചത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഈ മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട് ഉള്ളൊരു കാരണം, ഞാനൊരു സ്ഥിരം നടപ്പുകാരനോ ഒന്നുമല്ല. ഇവർ ഈ ഇതിന്റെ സംഘാടകർ ഉയർ മുന്നോട്ട് വെച്ച മുദ്രാവാക്യങ്ങൾ മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെയുള്ള ബോധവൽക്കരണം, അതുപോലെ റോഡ് പൊതുനിരത്തുകൾ മലിനമാക്കുന്നതിനെതിരെയുള്ള ബോധവൽക്കരണം, അതോടൊപ്പം വ്യായാമത്തിന്റെ ആവശ്യകത പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുന്നോട്ട് വെച്ച് നടത്തിയ ഈ പരിപാടിക്ക് കട്ട സപ്പോർട്ട് എന്ന നിലയിലാണ് ഞാൻ പങ്കെടുത്തിട്ടുള്ളത്. എൻ്റെ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു പൂർണ്ണ പിന്തുണയും ഇതിനുണ്ട്. ഇതിന്റെ സംഘാടകർക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ഈ നടത്ത മത്സ ഈ നടത്ത മത്സരത്തിൽ ഈ പങ്കെടുത്ത ഈ സാറിന് എല്ലാവിധ അ- അഭിവാദനങ്ങളും അറിയിക്കുന്നു. ഞാൻ ഈ രാജ്യത്തിന്റെ എല്ലാ മേഖലയിലും പോയി മത്സരിച്ചിട്ടുണ്ട്. അതോടൊപ്പം അദ്ദേഹം വന്ന് മത്സരിച്ചതിൽ അതിയായ സന്തോഷവും ബഹുമാനമുണ്ട്, പുള്ളിയോട് സ്നേഹമുണ്ട്. Okay, thank you.